ഗുരുവായൂരപ്പ, ഇനി നടക്കണോ? ശബരിമല കയറുന്ന ഇതിലും എളുപ്പമാണല്ലോ.
4-5 മണിക്കൂർ ജീപ്പിലിരുന്ന് മനുഷ്യന്റെ നടുവൊടിഞ്ഞ് കഴിവേറുടെ മക്കൾക്ക് വന്ന് താമസിക്കാൻ കണ്ടൊരു സ്ഥലം.
എടോ രായപ്പ, താൻ തരുന്ന കാശിന് കാട് കയറുന്നത് മുതലാവൂല.
എന്തോ കാശ് എത്ര വേണേ തരാ, അവന്മാരടിച്ചൊതുക്കണം.
കാടനടിയാ സാറുമാരെ അവന്മാരടിച്ചത്. ഇപ്പൊ ശ്വാസം പോലും പോകുന്ന വേറെ വഴിയാ അല്ലേ ആശാനെ?
എന്താ കറക്റ്റാ
എല്ലാം ശരിയാക്കി തരാം, വാടോ.
ആ
അവന്റെ ഒരു കഞ്ഞികുടി പിടിച്ചു പറിച്ചെടുത്ത് അരിയിട്ട് കഞ്ഞി വെച്ച് മോന്തല്ലടാ കാട്ടുകളവാ.
എത്ര നാള് കൂടിയിട്ടാ എസ്മാ ഞങ്ങൾ ഇച്ചിരി കഞ്ഞിവെള്ളം മോന്തണേ.
മിണ്ടിപ്പോരുത്, കുടിലിനകത്തിട്ട് ചുട്ടേർത്ത് കൊന്നുകളയും ഞാൻ. വാടാ, ഒറ്റ എണ്ണത്തിന് വിടരുത്.
എവിടാ ശിവനും ചന്ദ്രു?
അങ്ങനെ രണ്ടാളും കൂടെ ഉണ്ടാ കർമ്മ ഉണ്ടെങ്കിലും പറയല്ലേ ആണ്ടി.
വരണം.
സാറേ?
നിക്കടാ അവിടെ, അവിടെ നിക്കാനാ പറഞ്ഞേ. ഇങ്ങോട്ട് എന്താണ് നിന്റെ പേര്?
അയ്യോ ചന്ദ്രു.
നായിന്റെ മോനെ, കളിച്ച് കളിച്ച് കളി സർക്കാരിന്റെ നെഞ്ചത്തായോടാ. മാനം മര്യാദയ്ക്ക് ജീവിക്കുന്നവരെ വണ്ടി തടഞ്ഞ് തല്ലാനും സർക്കാരിന്റെ അരി കൊള്ളയടിക്കാനും നീ ആരാടാ? നക്സലേറ്റോ? പറയടാ കഴിവുറ മോനെ.
അത് ഞങ്ങളുടെ അരി തന്നെയാണ് ഏമാനെ. ഗവൺമെന്റ് ഞങ്ങൾക്ക് തന്നെ അരി മുഴുവനും ഇയാളാണ് കട്ടെടുക്കണത്.
നുണയാ സാറേ, എന്റെ ഈ ആശാനുണ്ടല്ലോ ഹരിശ്ചന്ദ്രന്റെ നേരെ ഇളയ അനിയനാ. കഴുത്തറുത്തിട്ടാലും കള്ളമേ പറയൂ.
സത്യമാണ് സാർ. ഈ കാട്ടുകള്ളന്മാർക്ക് വേണ്ടി സർക്കാരിന്റെ കാല് പിടിച്ചാണ് സാർ ഞാൻ സൗജന്യ റേഷൻ ഉണ്ടാക്കുന്നത്.
എപ്പോ? അയ്യോ എന്റെ തലല്ലേ ഏമാനെ. അയ്യോ
മോട്ടിച്ച അരി മുഴുവൻ എടുത്തോണ്ട് വാടാ പുല്ലേ.
അതിനെ എടുക്കാൻ പറ്റില്ല മാനെ, അതിനെ കൊണ്ടുപോകാൻ പറ്റില്ല മാനെ.
എന്താടാ കാര്യം? എടാ എന്താടാ കാര്യമൊന്ന്?
അത് മുഴുവൻ ഞങ്ങൾ
ഏമാൻ അത് ഈ രണ്ട് കള്ളന്മാരെ വിലങ്ങാൻ വെക്കും. എന്നിട്ട് ഞങ്ങളുടെ ബാക്കിയുള്ളവരും കൂടി മേടിച്ചതാ.
ധിക്കാരം കേട്ടോ സാർ, ധിക്കാരം. കാശ് എത്ര വേണമെങ്കിൽ തരാം സാർ. ഇവരെ നോക്ക് സാർ, 500 രൂപയാണ്. അടിച്ചവന്മാരെ
അയ്യോ അയ്യോ വേണ്ട ഏമാനെ. അയ്യോ
അയ്യോ
അയ്യോ വേണ്ട മോനെ. അയ്യോ അയ്യോ അവരൊന്നും ചെയ്യല്ലേ. വേണ്ട മോനെ.
ഇവളാള് കൊള്ളാമല്ലോ. തോമസേ, ഇവന്മാരെ തൂക്കി ജീപ്പിക്കറ്റ്.
അയ്യോ എന്റെ ചെമ്മത്തൊന്നും ചെയ്യല്ലേ മോനെ. അയ്യോ മോനെ വേണ്ട. അയ്യോ അയ്യോ
ഓ പോട്ടെ, ആ പോട്ടെ നിക്ക.
വിടരുത് കുമാരെ.
ചന്ദ്രു, എന്തിനാണ് തല്ലുന്നത്? ഇവനാണ് സാറേ കാട്ടിലെ നേതാവ് ശിവൻ.
ഇവനടിച്ചെടിയാ സാറേ എന്റെ കിട്ടി കലക്കിയത്.
കള്ള റാസ്കൾ, വട്ടാപ്പാല് പിടിച്ചു പറയും മോഷണം അല്ലാടാ പണി.
പാവപ്പെട്ടവരെ പിടിച്ചു പറിച്ച് ജീവിക്കണ ഇവന്മാരെയാണ് ഇവനെ ആദ്യം തല്ലേണ്ടത്. എന്ത് പറഞ്ഞാണെന്ന് അറിയോ? കണ്ടോ സാറേ, നിങ്ങളുടെ മുമ്പിൽ വെച്ച് എന്നെ തല്ലി അടിച്ചവരുടെ കൈ കയറി തല്ലി ഓടിക്കും സാറേ.
കഴിവറുടെ മോനെ.
അവർ തല്ലല്ലേ ഏമാനെ,
എന്താടോ ഇവിടെ മൂന്നാം ലോക മഹായുദ്ധം?
സർ, ക്രിമിനലുകളുടെ കോളനി ഇത്. സിവിൽ സപ്ലൈസിന്റെ വണ്ടി തടഞ്ഞു നിർത്തി അരി തട്ടിയെടുത്തോമാരാ ഇവര്.
ജില്ലാ കളക്ടർ ബന്ദിയാക്കിയവരുടെ ഗ്രൂപ്പിൽപ്പെടുന്നവരാ സാർ ഇവർ.
ഓഹോ, ഇത്രയും വലിയ ക്രിമിനൽസിനെ പിടിക്കാൻ ഒരുപാട് ബുദ്ധിമുട്ടി കാണുമല്ലോ.
ഈ കാട് കയറി ഒരുപാട് ബുദ്ധിമുട്ടി സാർ. പിന്നെ രാജപ്പൻ ഉണ്ടായിരുന്നോണ്ട് സ്ഥലം കണ്ടുപിടിച്ചു.
ഓ, ഇയാളാണോ കങ്കാണി രാജപ്പൻ?
അയ്യോ, സാറിന് പോലും എന്റെ പേരറിയാം. എന്റെ നേതൃത്വത്തിലാണ് സാർ റെയ്ഡൊക്കെ നടന്നത്.
ഞാൻ പൊന്നപ്പൻ, ആസാന്റെ ശിഷ്യനാണ്.
സാറിന് എന്ത് സൗകര്യം വേണമെങ്കിലും ഞാൻ ഈ കാട്ടിൽ ഒപ്പിച്ചുതരാം.
Thank you mister Rajappan.
അയ്യോ,
പന്നെ കഴിവറ മോനെ, പാവപ്പെട്ടവന്റെ പിച്ചച്ചട്ടി കൈയിട്ട് വാരി നീ പണക്കാരനാവാൻ നോക്കുവല്ലേ? നിന്റെ പിച്ചക്കാശും മേടിച്ചോണ്ട് എന്ത് തന്തയില്ലായ്കയ്ക്കും കൂട്ടു നിൽക്കാൻ കുറെ പോലീസ് ഏമാന്മാരെ കിട്ടിയിട്ടുണ്ടല്ലോ കങ്കാണി രാജപ്പന്. കൂട്ടിക്കൊടുത്തും കാല് പിടിച്ചും നീ നടത്തുന്ന കള്ളക്കളി ബാക്കി ആരും അറിയില്ലെന്ന് കരുതിയല്ലേ?
അയ്യോ സാറേ, ഞാനങ്ങനെയുള്ള ആളല്ല, ഞാൻ ഡീസന്റാ.
അതെ, ഡീസന്റ് രായപ്പനെ വിളിക്കാറുണ്ട്.
അവന്റെ അമ്മയുടെ ഡീസന്റ് അങ്ങോട്ട് മാറിക്കടാ. സിവിൽ സപ്ലൈസ് കോർപ്പറേഷന്റെ വണ്ടിയാണോ അതോ നീ മോട്ടിച്ച് പൊള്ളാച്ചിക്കൊണ്ടേ അരിലോറിയാണോ ഇവര് തടഞ്ഞത്?
അരിയോ മോഷ്ടിച്ചോ? ആര്, ഞാനാ സാറാ?
അയ്യോ സാറിന് അറിയാൻ പാടാത്തോണ്ടല്ലേ ഈ ആശല്ലേ ഹരിശ്ചന്ദ്രൻ.
അയ്യോ
പറയടാ റാസ്കൽ, നീ മോട്ടിച്ച് കടത്തിയ അരിലോറിയല്ലേ ഇവര് പിടിച്ചത്?
അയ്യോ, സത്യമായിട്ടും ഞാൻ മോഷ്ടിച്ച അരിലോറിയാണ് സാർ.
കേട്ടല്ലോ ഏമാമാരുടെ കേസന്വേഷണത്തിന്റെ സത്യം. നിന്നെയൊക്കെ പോലെ അനീതിക്ക് കൂട്ടു നിൽക്കുന്ന പോലീസുകാരെയാണ് ആദ്യം കയ്യാമം വെച്ച് തുറുങ്കിലടക്കേണ്ടത്. എവിടെ തന്റെ സർക്കിൾ അദ്ദേഹം?
ഒന്നും ചെയ്യത്തില്ലടി പെണ്ണെ, നിനക്കൊരു ഉമ്മ തരാൻ പോവല്ലേ.
റാസ്കൽ!
ഇഡിയറ്റ്! കാക്കിക്കുപ്പായിട്ടോണ്ട് പാവം പെമ്പിള്ളാരുടെ തുണി അടിക്കാൻ നോക്കുന്നോ?
ഇയാൾ നമ്മുടെ ചെമ്പകത്തെ കയറി പിടിച്ച് ശിവണ്ണ.
ദ്രോഹി! നിർത്താ.
ക്ഷമിക്കണേ മാനെ, ഇയാളെന്റെ പെങ്ങളെ.
പെങ്ങക്കൊന്നും പറ്റിയില്ല. പോലീസുകാരെ തല്ലാനും മാത്രം നീ ആരാ ഇവിടുത്തെ കാട്ടുരാജാവ്? തെമ്മാടിത്തരം കാണിച്ചാണ്ടല്ലോ കൊന്ന് കുഴിച്ചു മൂടും ഞാൻ.
ഏമാ വേണമെങ്കിൽ എന്നെ കൊന്നോ, പക്ഷെ എനിക്ക് എന്റെ ജീവനേക്കാൾ വലുതാ എന്റെ ചെമ്പകം. അവൾ ആരെങ്കിലും തൊട്ടാ അവനെ ഞാൻ ഈ ഭൂമി വെച്ചേക്കില്ല.
കണ്ടോ സാറേ, ഇവന്റെ ധിക്കാരം കേട്ടില്ലേ? ഡ്യൂട്ടിയിലുള്ള പോലീസ് ഓഫീസറെ തല്ലി എടാ നീ.
തൊട്ടു പോരവനെ ഇത്രയും വലിയ വൃത്തികേട് കാണിച്ച തന്നെ തല്ലുകല്ല കൊല്ലണമായിരുന്നു. ഈ പട്ടിണി പാവങ്ങളുടെ കഞ്ഞിയിൽ മണ്ണ് വാരിയിട്ടതും പോരാ, അവരുടെ പെമ്പിള്ളാരെ കൂടെ വേണം CA മാനല്ലേ? ഈ കുപ്പായം ഇനി താൻ ഇടേണ്ടി വരില്ല. എവിടെയാടോ കങ്കാണി രാജപ്പൻ?
ഇവിടുണ്ടേ,
തന്റെ റേഷൻ കോൺട്രാക്ട് ഇന്നത്തോടെ നിർത്തിക്കോണം.
നിർത്തിയേക്കാമേ.
കഴിഞ്ഞ 2 മാസമായി ഈ പാവങ്ങളുടെ കയ്യിൽ നിന്ന് മോട്ടിച്ചെടുത്ത റേഷൻ മുഴുവൻ ഉടനെ തിരിച്ചു കൊടുത്തിരിക്കണം.
ഓ.
ഇനി നിങ്ങളുടെ റേഷൻ ആരും മോഷ്ടിക്കില്ല. മര്യാദയ്ക്കൊക്കെ ജീവിച്ചാൽ ഒരു പോലീസും ശല്യപ്പെടുത്താനും വരില്ല.
ഹലോ
അമ്മേ, ഞാനാ.
മോനെ കുട്ട, നീ എവിടുന്നാ? ഇന്നലെ രാത്രി അമ്മ കാത്തിരുന്നു, എന്തേ വരാഞ്ഞേ?
വരാൻ പറ്റിയില്ലമ്മേ. ടൗണിൽ നിന്നൊരു 100-100 കിലോമീറ്റർ അകലെ ഒരു കൊടും കാട്ടിലാ ഞാനിപ്പോ.
കാട്ടിലെന്താ മോനെ പോലീസുകാർക്ക് കാര്യം?
ഇവിടെ ഒരു കേസ് അന്വേഷണത്തിന് വന്നതാ. പക്ഷേ അമ്മ, അതിമനോഹരമായ സ്ഥലം, റിയലി ബ്യൂട്ടിഫുൾ. ഏതായാലും 2 ദിവസം ഞാനിവിടെ നിന്നിട്ടേ വരുന്നുള്ളൂ. ഓഫീസിൽ SI Vijayan അവിടെ വരും. എന്റെ ക്യാമറ ബാഗും ഡ്രസ്സും അയാളെ കൊടുത്തു വിടണം.
എന്ത് സ്വഭാവമാടാ നിന്റേത്? മേലെടുത്ത് കോവിലത്തെ കുട്ടിയാ നീ. ആ കാക്കിയും തൊപ്പി IPS ഒക്കെ ഊരിക്കൊടുത്തിട്ട് ഇങ്ങി പോരെന്റെ കുട്ടിയെ.
സുഭദ്രാമ്മ ഇങ്ങോട്ടൊന്നും പറയണ്ട, ഞാൻ പറയുന്ന അനുസരിച്ചാ മതി. ഈ വനസൗന്ദര്യം മൊത്തം ഫിലിമിലാക്കിയിട്ടേ ഞാൻ വരൂ. പിന്നെ ഒരു കുഴപ്പമില്ല, കൊടും കാട്ടിലാണെങ്കിലും നല്ലൊരു ഗസ്റ്റ് ഹൗസ് ഉണ്ട് ഇവിടെ. കൂട്ടിനൊരു കൊരങ്ങനുണ്ട്. അപ്പോൾ സുഭദ്രാമേ, എല്ലാം പറഞ്ഞ പോലെ ഓക്കെ, പിന്നെ വിളിക്കാം.
ഇതാ ചായ.
ഓരോരോ സാറുമാരെ അടിച്ചു പൊളിക്കാൻ ഊട്ടി, കൊടൈക്കനാൽ, സിംഗപ്പൂർ, സ്വിറ്റ്സർലൻഡിലൊക്കെ പോകുന്നു. ഈ സാറ് ദേ കാട്ടിലും. ആ, അതുകൊണ്ട് ഇവിടെ ഒരാളനൊക്കെ ഉണ്ടായി. സാറേ, ആന്റപ്പനൊരു സംശയം. സാർ എന്തിനാ കാട്ടിൽ താമസിക്കുന്നത്?
കാടിഷ്ടമായതുകൊണ്ട്.
സാർ മാരീഡ് ആണോ?
അല്ല.
അപ്പൊ അതാണ് കാര്യം.
എന്തോന്ന്?
മനസ്സിലായി സാറേ. ദേ, സാറിന് എന്താവശ്യം ഉണ്ടെങ്കിലും ഈ ആന്റപ്പനോട് പറഞ്ഞാൽ മതി, ആ നിമിഷം സാധിച്ചു തരും. സാറ് സ്കോച്ചൊന്നും കുടിക്കണ്ട, നല്ല തേനിട്ട് വാറ്റിയ സ്വയംഭം സാധനം കിട്ടും. അതിന്റെ മുമ്പിൽ സ്കോച്ചൊക്കെ മാറി ശമ്പളം പഠിച്ചിരിക്കും.
ഞാൻ കുടിക്കില്ലടോ.
കുടിക്കല്ലേ?
എന്ത് എന്തെന്ത് എന്തോന്ന്?
അപ്പൊ ഉദ്ദേശം വേറെയാ. വനകുസുമങ്ങളെ, വനകുസുമങ്ങളെ, കാട്ടിലെ ലേഡീസ്.
എന്താ എന്തോന്ന്? ആന്റപ്പാ,
സാറ് കണ്ടിട്ടില്ലേ കാട്ടിലെ പെമ്പിള്ളേര്? യോ, തമ്പുരാട്ടിമാര് മാറി ക്യാമറ പടിഞ്ഞിരിക്കും.
അവര് ജീവിച്ചു പോട്ടുള്ളൂ. ഇവിടെ പല ഏമാന്മാരും വന്നിട്ടുണ്ടാവും, തെമ്മാടിത്തരം കാണിച്ചും കാണും. പക്ഷേ ഞാൻ അത്രക്കാരനല്ല.
സാറ് പിന്നെ കഥയും കവിത എഴുതാൻ വന്നായിരിക്കും.
ആണെന്ന് വെച്ചോ.
ആ, എങ്കിൽ അതിന് പറ്റിയൊരു VIP ഏർമാടമുണ്ട്. താഴെ കടുവയും പുലിയുടെ മുഖത്ത് നോക്കി നല്ല അസലായിട്ട് എഴുതാം.
എല്ലാം നമുക്ക് ചുറ്റിയടിച്ചൊന്ന് കാണാം. താനിപ്പോ കുറച്ച് വെള്ളം ചൂടാക്കും, കുളിക്കണം.
ആ കൊരങ്ങന്മാര് വെള്ളം ചൂടാക്കിക്കൊണ്ടിരിക്കയാണ്. കുടിച്ചു കഴിഞ്ഞാ
പാറു അടുക്കള തന്നെയാണോ അതോ? നിന്റെ പെണ്ണുമ്പളെ നിന്നെ ശിവരം വിട്ടിട്ട് പോലീസ് അമ്മനെ പിടിക്കുവാടാ.
അങ്ങനെ കൊള്ളാവുന്ന വല്ലരെയും പിടിച്ചിരുന്നെങ്കിൽ ഞാനെന്നേ രക്ഷപ്പെട്ടേനെ.
ഈ വയസ്സാം കാലത്ത് എന്തിനാ ഇങ്ങനെ പാടുപെടുന്നേ? പന പോലൊരുത്തി കുടിയിലുണ്ടല്ലോ, അവൾക്ക് ഒന്നിങ്ങോട്ട് വന്നാലെന്താ?
ഓളെങ്ങും പണിക്ക് ഓ സമ്മതിക്കൂല.
ആര്?
ശിവേ, അല്ലാണ്ടാരാ?
ഓ, ഓളുടെ ആങ്ങളിക്കില്ലാത്ത ദണ്ണ ഇപ്പൊ ശിവാണന്.
ചേടാ, അയാളിവിടെ പൊറുതിയും തുടങ്ങിയല്ലോ. വെറുതെ ടൗൺ വരെ പോയി. എടാ പൊന്നപ്പ.
എന്താ സാറേ?
നീ SP-യുടെ മുമ്പിൽ ചെന്ന് മണ്ടത്തരമൊന്നും പറയരുത്, ഞാൻ പറഞ്ഞോളാം.
മണ്ടത്തരോ?
പോടാ, നേരെ ചെന്ന് കണ്ട എന്താ സംഭവിക്കുന്ന അറിയില്ല.
എനിക്കറിയാം, നല്ല തല്ല് കിട്ടും
എന്നെനിക്കും തോന്നാതില്ല. പക്ഷെ നമുക്ക് ആദ്യം ആന്റപ്പനെ കാണാം. ഇത്രയും നേരം കൊണ്ട് ആന്റപ്പൻ SP കയ്യിലെടുത്ത് കാണാം. ആന്റപ്പൻ ആരാ മുതൽ?
അങ്ങനെയാണ് നമുക്കൊരു കാര്യം ചെയ്യാം, അടുക്കള ഭാഗത്തോടെ കയറാം.
നിന്റെ ഒരു ബുദ്ധിയെ.
ഞാൻ ആസാന്റെ കൂടെ നടക്കുന്നത്.
ആ ആ, നല്ല മണം,
മാനർച്ചിയുടെ മണവാ.
നമുക്ക് കിട്ടോടാ,
സംശയമേ വേണ്ട.
എന്ത് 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 പറ്റി തമ്പ്രാ?
എന്താണ്
കണ്ണിലാണ്ട് മുളക് ഒഴിച്ച് കണ്ണു പാടില്ല.
എന്റെ കണ്ണു പറ്റിയേ,
കണ്ണിൽ വെള്ളം ഒഴിക്കണോ തമ്പ്രാ?
എടാ തമ്പ്രാൻ പറയണത് കേട്ടില്ലേ? ആ വെള്ളം ഒഴിക്കാൻ.
ആ SP വിളിക്കാം, ഇത്രയും ചൂട് വേണ്ട.
ഈ തമ്പ്രാക്കന്മാർക്ക് ഈ ചൂട് പോരാ.
വെള്ളം കൊണ്ടുവന്ന് തമ്പ്രാ,
വേഗം മുഖത്തേക്ക് ഒഴിക്കടാ പുല്ലേ.
ഞങ്ങൾ ഒഴിക്കും.
ഒഴിക്കടാ.
എടാ തമ്പ്രാക്കൾ കരുതിയിട്ട് നിൽക്കാൻ പാടില്ല, ഒഴിയടാണ്ടി ഒഴിയടാ.
അയ്യോ, ഈ കങ്കാണി പ്രദേശത്തിന് എന്ത് പറ്റി?
എടാ ആന്റപ്പ, ആദ്യം അകത്തുനിന്ന് മുളവെള്ളം കോരി ഒഴിച്ച്, രണ്ടാമത് ഈ പണ്ടാറക്കാലന്മാര് തിളച്ച വെള്ളം കോരി ഒഴിച്ച്. എന്തെങ്കിലും ഒരു മരുന്ന് പറ്റിട്ടാടാ, അല്ലെങ്കിൽ ചത്തുപോടാ.
ഒരു ഒറ്റമൂലിയുണ്ട്. വാ വാ വാ.
വാടാ, കണ്ടു കാണില്ല.
ആരാത്?
ഞാനാണേ
കങ്കാണി രാജപ്പൻ,
താനോ? താൻ എന്തിനാ ഇവിടെ വന്നത്? മുഖത്തെന്തായി ചുട്ടി കുത്തിയിരിക്കുന്നത്?
പൊള്ളിയതിന് ആന്റപ്പൻ മരുന്നിട്ട് തന്നതാ.
Colgate dental cream.
ഇറങ്ങിപ്പോടാ വെളിയില്. എന്റെ കൺമുന്നിൽ കണ്ടുപോരുത്.
ഓ പോടാ
പോവാൻ.
ആശാനെ വന്ന കാര്യം.
ആന്റപ്പ.
സാറിന് ദയവുണ്ടായി ഒരു പ്രാവശ്യത്തേക്ക് മാപ്പ് കൊടുക്കണം. ഇപ്പൊ തന്നെ അവന്മാര് നല്ല അലക്കലക്കിയിട്ടുണ്ട്. ആള് കള്ളനാണേലും ഒരു മണ്ടനല്ലേ സാറേ?
അതെ
അതെ,
സാർ, എന്നോട് ക്ഷമിക്കണം, ഒരു തെറ്റ് പറ്റിപ്പോയി. റേഷൻ കച്ചവടം ഇല്ലാതെ ജീവിക്കാൻ കഴിയില്ല. മൂന്നാല് ഭാര്യമാരും
അതിലെല്ലാം കൂടെ 10-14 കുട്ടികളുള്ള, അതെ 16 കുട്ടികളുള്ള ഒരു പാവം പിതാവാണ് എന്റെ ആശാൻ.
16. എന്റെ ലൈസൻസ് റദ്ദാക്കരുത്.
പിള്ളേരുണ്ടാക്കുന്നതിന്റെയാ.
അല്ല, റേഷൻ കടടാ.
ആ
സാറ് സഹായിച്ചില്ലെങ്കിൽ ഞാൻ ആത്മഹത്യ ചെയ്യും.
ഓ കൊതിപ്പിക്കാതെ, ഇതും കൂടെ ചേർത്ത് 15ാമത്തെ ആത്മഹത്യ.
ഇതിൽ മാറ്റമില്ല, ഞാൻ ഒറിജിനലായിട്ട് ചെയ്യും. എന്റെ അമ്മച്ചിയാ ചെയ്യും.
നിർത്തണോ? ഇനി വാചകടിച്ച അടിച്ചതിന്റെ ചെപ്പക്കുറ്റി ഞാൻ പൊളിക്കും. തന്നെ പോണവൻ ആത്മഹത്യ ചെയ്യണം, എന്നാലേ ആ പാവങ്ങളെ രക്ഷപ്പെടൂ.
അതെ
അത് ശരിയാ. ഞാൻ കാല് പിടിക്കാം സാർ.
താൻ എന്റെ കൈയും കാലൊന്നും പിടിക്കണ്ട. തെറ്റ് ചെയ്തവൻ ശിക്ഷിക്കപ്പെടണം. എന്തിനാണോ അത്താഴപ്പെട്ടിക്കാരുടെ പിച്ചച്ചട്ടി കൈയിട്ട് വരുന്നത്?
SP ഭഗവാനേ.
എഴുന്നേക്കണോ? എഴുന്നേക്കാൻ.
ഓ, സാറിന്റെ കാലാണ് അവന്റെ തലയാണ് സത്യം. ഞാൻ ഇനി മോഷ്ടിക്കില്ല.
തന്റെ വേഷം കെട്ടലൊന്നും എന്റെ അടുത്ത് വേണ്ട. നാളെ തന്നെ താൻ വെട്ടിച്ചെടുത്ത സാധനങ്ങൾ മുഴുവൻ അവരുടെ കോളനി എത്തിക്കാൻ തനിക്ക് പറ്റുമോ?
പറ്റുമോ സാർ?
താനത് ചെയ്തില്ലെങ്കിൽ തന്റെ റേഷൻ ലൈസൻസും പോവും, തന്നെ അറസ്റ്റ് ചെയ്തതിനകത്താക്കുകയും ചെയ്യും.
എന്ത് പറ്റിയടാ?
പിന്നെ റേഷൻ കട ഞാൻ നടത്തേണ്ടി വരൂലേ?
സാറ് പറഞ്ഞ പോലെ ഞാൻ ചെയ്തേക്കാം.
എന്നാ വേഗം ചെല്ലി. അവന്മാരുടെ കയ്യിലെങ്ങാനും ചെന്ന് പെട്ട അന്ന് കിട്ടിയ കാടൻ്റെ ഓർമ്മയുണ്ടല്ല.
യോ, പോലീസ് പ്രൊട്ടക്ഷൻ കിട്ടും സാറേ.
ആ പോലീസാ?
ഇറങ്ങി പോടോ.
സാർ പോട്ടെ.
ഇവന്മാരോരോ കാര്യം ഒന്നുമില്ല.
എന്തോന്ന്?
ആശാന്റെ തൊലിക്കെട്ടി ഞാൻ സമ്മതിച്ചിരിക്കുന്നു. ആ SP എമാനെ മുട്ടുകുത്തിച്ചില്ലേ? ഇപ്പൊ ആശാ മുട്ടുകുത്തിയനെ. ആശാനെ ദേവന്മാര് ജാതിയായിട്ട് ഇങ്ങോട്ട് വരുന്നു.
രണ്ടും കൽപ്പിച്ചുള്ള മരമാടാ, കണ്ടാലറിയാം.
നമ്മുടെ ഈ ആഴ്ചത്തെ വാരഫലം മോശം ആശാനെ.
നിന്റെ നാളേതാ?
മൂലം.
മൂലം പൂരാടമാവും.
അങ്ങോട്ട് വിളിക്കാം.
എന്റെ വ്യാകുല മാതാവേ, കാട് മൊത്തം ഇളകിങ്ങോട്ട് പോന്ന എന്താ കാര്യം?
വല്യഷ്മായ ഒന്ന് കാണാൻ വന്നതാ.
സാറ് കഥ എഴുതുകയാണ്, കാണാൻ പറ്റില്ല. പോ പോ പോ. ആ ദേവന്നി എന്താ വേണ്ട കാര്യം? ഞാൻ പറഞ്ഞില്ലേ ഇപ്പൊ വരുന്നു.
എന്താ എല്ലാവരുടെ പിന്നെയും പ്രശ്നം ഉണ്ടാക്കിയത്?
അയ്യോ ഇല്ല യഷ്മാ, ഞങ്ങൾ യഷ്മാക്ക് കാഴ്ച കൊണ്ട് തരാൻ വന്നതാ. ആ കാക്കിലേക്ക് ബക്ക് മക്കളെ, ബക്ക്.
ഇതൊക്കെ എന്തിനാ?
യശ്മ ഞങ്ങളുടെ ഊരിന്റെ മാനം കാത്ത ദൈവ, ഇത് മേടിക്കണം.
ഞാൻ ദൈവമൊന്നുമല്ല, ന്യായത്തിന്റെ പക്ഷത്ത് നിന്നേ ഉള്ളൂ. അതെന്റെ ചുമതലയാ. അതിന് ഈ കാഴ്ചയൊന്നും വേണ്ട, പൊയ്ക്കുള്ളൂ.
ഏമാൻ ഇത് മേടിച്ചില്ലെങ്കിൽ ഞങ്ങൾക്ക് സങ്കടാവും.
വാങ്ങിയാൽ എനിക്കും സങ്കടാവും. എന്നെ സങ്കടപ്പെടുത്തണോ?
ഞങ്ങൾക്ക് വേണ്ടി ആദ്യമായിട്ടൊരു വാക്ക് പറഞ്ഞത് ഏമാനാ.
ഇങ്ങിതാ ഏമാൻ ഇതെങ്കിലും വാങ്ങണം. ഇവള് ഈട്ടിത്തടി കൊണ്ടുണ്ടാക്കിയതാ.
വെരി ഗുഡ്, നന്നായിരിക്കുന്നു. ഇത്രയും നല്ല കലാകാരികൾ നിങ്ങളുടെ കൂട്ടത്തിലുണ്ടല്ലേ? എന്താ നിന്റെ പേര്?
ചെമ്പകം.
ഏമാനെ, ആ പൈപ്പിനകത്ത് വലിയൊരു മരപ്പട്ടി.
എവിടെ എവിടെ? കൊറേ നാളായി ഒരു മരപ്പട്ടിയുടെ ഭയങ്കര ശല്യം.
വലിച്ചു നോക്ക്.
മരപ്പട്ടി കടിച്ചു പിടിച്ചിരിക്കാ.
ആണാ? അയ്യോ ഏമാൻ, ഇതിലെ കുത്ത്, ഞാൻ അതിലെ കുത്താം. ശരിയാക്കി തരാം.
അതെന്താ?
ഏമാനെ, ഒന്നല്ല രണ്ട് മരപ്പട്ടിയുണ്ട്, കുത്തിക്കോ.
ഭാര്യ ഭർത്താവുമായിരിക്കും. അതൊരു ലവേഴ്സാണോ? പക്ഷെ അത് കന്നിമാസം അല്ലല്ലോ.
ഞങ്ങള് പട്ടികളല്ല.
സംസാരിക്കുന്ന പട്ടി.
വിദ്യാഭ്യാസമുള്ള പട്ടിയായിരിക്കും, ചാടവും തോന്നല്ല. നമുക്ക് തീയിടാം.
അയ്യോ തീരല്ലേ, തീരല്ലേ, ഞങ്ങൾ മനുഷ്യ പട്ടികളാണ്. അയ്യോ.
മരപ്പട്ടിയല്ല, മനുഷ്യപ്പട്ടികളല്ലേ?
എന്തിനാണോ ഇതിനകത്ത് വലിഞ്ഞേറിയത്?
പെടുക്കാൻ.
ഇല്ല സാറേ, പേടിച്ചിട്ടാ. കാടൻ അടിയല്ലേ സാറേ. അന്ന് കിട്ടിയതിന്റെ കേട് ഇതുവരെ പോയിട്ടില്ല. കഷായം കുടിച്ചോണ്ടിരിക്കാ. ഇല്ലടാ,
പാവപ്പെട്ടവന്റെ വയറ്റത്തടിച്ചാലേ അങ്ങനെ ദൈവം ശിക്ഷിക്കും.
നമ്മൾ തമ്മിൽ കോംപ്ലിക്കേഷൻ നടത്തിയ കാര്യം സാർ അവരോടൊന്ന് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്ക്.
എന്തോന്ന്
കോംപ്ലിക്കേഷൻ?
ഒത്തുതീർപ്പ്, ഒത്തുതീർപ്പ്, കോംപ്ലിക്കേഷൻ.
ഇനി ഇവരെ തല്ലുവും കൊല്ലൊന്നും വേണ്ട കേട്ടോ. നാളെ രാവിലെ തന്നെ നിങ്ങളുടെ അരി മണ്ണെണ്ണയൊക്കെ രാജപ്പനോട് എത്തിച്ചിരിക്കും.
ഇന്നു മുതൽ രായപ്പൻ കങ്കാണി നിങ്ങളിൽ ഒരുത്തനാണ്. ഇത് സത്യം, സത്യം, സത്യം.
കേട്ടല്ലോ, ഇനി സന്തോഷമായിട്ട് പോയിക്കോളൂ. ദേ ഈ ഒരു സമ്മാനം ഞാൻ സ്വീകരിച്ചിരിക്കുന്നു. ബാക്കിയെല്ലാം നിങ്ങൾ.